അപ്പൂപ്പൻ വെള്ളത്തിൽ കുളിക്കാൻ വന്നതാണ്. എന്നിട്ട് ഇതാ ബൈക്കും കൊണ്ട് പോന്നു. കൊള്ളാം അല്ലേ? മീൻ പിടിക്കാൻ പറ്റുമോ പോയിട്ട്?
ടൈറ്റാനിക് മുങ്ങിയിട്ടില്ല, ദേ പോന്നു.
ഇവിടെ ഉണ്ട്.
Hello everyone, welcome to our YouTube channel. എല്ലാവർക്കും സുഖമാണോ? നമ്മളിതിന് മുന്നേ ഒരു പാർട്ട് വൺ ഇട്ടിട്ടുണ്ടായിരുന്നു ബീച്ചിൽ പോയ കഥ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു എല്ലാം കൂടെ ഒരു വീഡിയോയിൽ നടക്കൂല, അപ്പോൾ രണ്ട് എപ്പിസോഡായിട്ടിടാന്ന്. അപ്പം ഇത് നമ്മുടെ part two of the beach day ആട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ബീച്ച് ഡേ എന്ന് പറഞ്ഞിട്ട് ബീച്ചല്ലല്ലോ കാണിക്കുന്നതെന്നല്ലേ. നമ്മൾ പാർട്ട് വണ്ണിൽ തോണി ബേ ബീച്ചിലായിരുന്നു നിന്നത്. അപ്പം അവിടെ നമ്മൾ കുറേ നീനൂട്ടി കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി. അതുവരെയായിരുന്നു പാർട്ട് വണ്ണിലുണ്ടായിരുന്നത്. നമ്മൾ അവിടുന്ന് എന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഇതുപോലെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ തന്നെ നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ ഒരു വശത്ത് ബീച്ചും ഒരു വശത്ത് അമ്യൂസ്മെൻറ്റ് പാർക്കും നല്ല ഭംഗിയുള്ള സ്ഥലവും. ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു ഒരു മൈലോളം നടന്നു എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഇവിടെയൊക്കെ ഇരുന്നു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരു ബീച്ച് ഫ്രണ്ട് ഉണ്ടോ എന്ന് നോക്കി നോക്കി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്ന് തളർന്നാ നിൽക്കുന്നുള്ള. അതിന് തൊട്ടപ്പുറത്ത് എന്തുവാണ്? ശരി, ഓ ഇവിടെ കല്ല് തന്നെയുണ്ട്. ഇവിടെയൊക്കെ കാർ പാർക്കിംഗ് ഉണ്ട്. എനിക്കൊന്ന് നമ്മൾ തോൺബേ ബീച്ചിൽ ഇറങ്ങിയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നിപ്പം കാൻവേ ഐലൻഡ് എത്തി തോന്നണു അല്ലേ? അകത്തിങ്ങനെ കുറച്ച് പൂള്. ഓ എനിക്ക് തോന്നണ അതാ പ്രൈവറ്റ് പോലെ, അതിനകത്ത് കയറിയാ പറ്റും. മീൻ പിടിക്കാൻ പറ്റുമോ പോയിട്ട്?
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എവിടെ എത്തിയെന്നറിയോ? കോൺകോഡ് ബീച്ച് എന്നൊരു ബീച്ചിലെത്തി കേട്ടോ. ഇവിടെ വന്നപ്പോൾ നിറച്ച് വെള്ളമൊക്കെ ഉണ്ട്, ചെളിയൊന്നുമല്ല. അതുകൊണ്ട് കുറച്ച് നേരം പിന്നെ ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നീനൂട്ടിയാണെ അവിടുന്ന് എനിക്ക് ഭയങ്കര തണുപ്പാണ്, ഞാനിനി വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ വന്നേ. പക്ഷെ വെള്ളം കണ്ടപ്പോൾ അവൾ ഫുൾ ഫോമിലായി വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങി. നമ്മളൊരു സൈഡിലിരുന്ന് ആസ്വദിക്കാനും തുടങ്ങി.
നമ്മൾ പെട്ടിയും കിടക്കയായിട്ടൊക്കെ ഇറങ്ങി ഗൈസ്. ഇനി നമ്മൾ എനിവേ കാർ പാർക്കിലോട്ട് പോകാൻ പോവുക. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, അത്രയും ദൂരം അങ്ങോട്ടും നടക്കണം. ആ എനിവേ നോക്കാം.
നല്ല സ്ഥലം കേട്ടോ ഇത് ഫോട്ടോയ്ക്ക്.
നമ്മൾ അങ്ങോട്ടേക്ക് നടന്നപ്പോൾ ഫുൾ ബീച്ച് സൈഡിൽ കൂടെയാണല്ലോ നടന്നത്. ബീച്ച് കണ്ട് കണ്ട് നടന്നു. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നമ്മൾ മെയിൻ റോഡിൻ്റെ സൈഡ് വഴി നടക്കാൻ തുടങ്ങി, എല്ലായിടവും എക്സ്പ്ലോർ ചെയ്ത്. അപ്പോഴാണ് നമ്മൾ ഈ ഗാർഡൻ ഇടയ്ക്ക് വെച്ച് കണ്ടത് കേട്ടോ. അങ്ങനെ അതിനകത്തോട്ട് കയറി. അതിനകത്തോട്ട് കയറിയപ്പോഴോ വാവ്, എന്തുമാത്രം വെറൈറ്റി പൂക്കളാണെന്നോ കിട്ടില്ലായിരുന്നു. പല കളർ റോസായും പൂക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ പോയ സമയം കൊള്ളായിരുന്നു, നല്ല പൂത്ത് നിൽക്കുന്ന സമയമായിരുന്നു.
വാവ്.
There are two Dutch cottages on the island.
ഉം.
They are dated sixteen eighteen and sixteen twenty-one and were built by the Dutch. At this time, about two hundred years, uh, two hundred Dutch were, were oh, got
ഒരു വലിയ ഇവിടെയൊക്കെ ഫുൾ ചെളിയായിരുന്നു.
ഗായ്സ്, നിങ്ങൾക്ക് ഈ ബീച്ച് ഓർമ്മയുണ്ടോ?
അങ്ങേ അറ്റത്തായിരുന്നു.
ഇതായിരുന്നു പാർട്ട് വണ്ണിൽ നമ്മൾ കാണിച്ച തോണി ബേ ബീച്ച്.
ദേ ഒരു ഷിപ്പ് വരുന്നു വലിയ.
നമ്മളിവിടെ വന്നപ്പോൾ ശശിയായി, ഒട്ടും വെള്ളമില്ലായിരുന്നു.
അങ്ങേ അറ്റത്തായിരുന്നു, ചെളിയും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ദേ നിറച്ച് വെള്ളമായി.
ആ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു പകുതിയോളം ഭാഗം വെള്ളമില്ലായിരുന്നു, ലോ ടൈഡായിരുന്നു.
ഇതിപ്പോ എന്താണ് ഇവിടെ സംഭവം? ഇപ്പൊ ഇവിടെ രാത്രി എട്ട് മണി.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഫുൾ വെള്ളം നിറഞ്ഞു കിടക്കുക.
എട്ട് മണി. ദേ. ഉം, ദേ. കണ്ടാ പറയോ രാത്രി എട്ട് മണിയാണെന്ന്? ഇന്ത്യയിലെ രാത്രി എട്ട് മണിയാണെന്ന് പറയോ? അങ്ങനെ നടന്ന് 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 നമ്മൾ വണ്ടി ഇട്ട സ്ഥലത്തെത്തിയല്ലോ. ഇനി നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. അങ്ങനെ ഒരു ബീച്ച് കാണാൻ വന്ന് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് ബീച്ച് നടന്ന് നടന്ന് കണ്ടു. സമ്മർ ക്ലൈമറ്റ് നല്ല രസമുണ്ട്. So guys, we are going back to home.
This is
നമ്മളിവിടെ വെച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കിച്ചാ bye bye.
Bye. Oh, guys, I also broke my ha- um hand.
ആ ആ ആ പ്രാങ്ക് പ്രാങ്ക്, വീണ്ടും prank.
I fell out of tree.
Let's go.